പരിമിതമായ ഉപയോഗമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് അമേരിക്കൻ കമ്പനികൾ നൽകിയിരുന്നത്. അപ്പോഴാണ് അമേരിക്കയെയും മറ്റ് മുഴുവൻ ലോകരാജ്യങ്ങളെയും ഞെട്ടിച്ചുകൊണ്ട് ചൈന ഡീപ് സീക്കുമായി വന്നത്. ഓപ്പൺ സോഴ്സ് എ ഐ ആയിരുന്നു ചൈനയുടെ ഡീപ് സീക്ക്. ആർക്കും അവരുടെ സാങ്കേതിക തികവിനനുസരിച്ച് ഇതിനെ സൗജന്യമായി ഉപയോഗിക്കാം. അവരവരുടെ രീതിയിൽ ഇതിനെ ട്യൂൺ ചെയ്തെടുക്കാം. ഡീപ് സീക്കിലൂടെ ചൈന ലോകത്തെയെല്ലാം ഞെട്ടിച്ച സാഹചര്യത്തിൽ നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആഗോള ഉച്ചകോടിക്ക് പ്രാധാന്യം ഏറെയുണ്ട്. സൗജന്യമായി അനന്തമായ സാധ്യതകൾ നൽകി ചൈന ഡീപ് സീക്ക് നൽകുന്നുണ്ടെങ്കിലും അതൊന്ന് വിശ്വസിച്ചുപയോഗിക്കാനുള്ള ധൈര്യം ലോകത്തിൽ ഒരു രാജ്യത്തിനുമില്ല. ലോകത്താകമാനമുള്ള ജനങ്ങൾക്ക് സ്വതന്ത്രമായും വിശ്വസിച്ചും സുരക്ഷിതമായും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു എ ഐ സംവിധാനം രൂപീകരിക്കുക എന്നുള്ളതാണ് ഈ ഉച്ചകോടിയുടെ പ്രധാന ലക്ഷ്യം. എ ഐ സാങ്കേതിക വിദ്യയുടെ നിയന്ത്രണത്തിൽ മുഴുവൻ രാജ്യങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ടു പോവുക എന്നുള്ള ഒരു കാര്യവും ഈ ഉച്ചകോടി മുന്നോട്ട് വെക്കുന്നുണ്ട്.